UDFിലേക്കുള്ള പിവി അൻവറിന്റെ പ്രവേശനം ഉടനെ ഉണ്ടാകുമെന്ന് kpcc മുൻ അധ്യക്ഷൻ കെ മുരളീധരൻ. അൻവർ കോൺഗ്രസിലായിരുന്നു ചേർന്നിരുന്നതെങ്കിൽ അദ്ദേഹത്തിന് അത് ഉപകാരപ്പെട്ടേനെ. cpmിലേക്കുള്ള ചുവടുമാറ്റം ഉണ്ടായപ്പോൾ pv anvar Pinarayi വിജയന്റെ ഓഫീസിന്റെ പ്രവർത്തന രീതികളും പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഉൾപ്പെടെ നീക്കങ്ങളും കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെയും cpmിന്റെയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ് pv anvar. അൻവറിനെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്താൽ പാർട്ടിക്ക് തന്നെയായിരുന്നു അതിന്റെ ഗുണം. UDFിലെ പല നേതാക്കന്മാർക്കും അൻവറിന്റെ ഈ മുന്നണി മാറ്റം സ്വീകാര്യമായ ഒന്നല്ല. എന്നാൽ അൻവർ udf സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ പിന്തുണ ചെറുതല്ല. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഇക്കാര്യം പറഞ്ഞിരുന്നു. നിലമ്പൂരിൽ ഏതു സ്ഥാനാർത്ഥി വന്നാലും പിന്തുണ കൊടുക്കുമെന്ന് പറഞ്ഞ അൻവറിനെ ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്യുന്നു എന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. മുൻകാലങ്ങളിൽ നിയമസഭയ്ക്കുള്ളിൽ വെച്ച് തന്നെ പിവി അൻവറും വി.ഡി. സതീശനും തർക്കങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. നിരവധി അഴിമതി ആരോപണങ്ങളാണ് വി.ഡി. സതീശനെതിരെ അൻവർ ഉന്നയിച്ചിട്ടുള്ളത്. ഇടതുപക്ഷത്തിൽ നിന്നും വിട്ടുവന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ അഴിമതി ആരോപണങ്ങളൊക്കെയും ചില നേതാക്കൾ തന്നെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നായിരുന്നു. വി.ഡി. സതീശൻ തന്നോട് ക്ഷമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതോടെയായിരുന്നു സതീശൻ ഒന്നയഞ്ഞത്. എന്നാൽ അൻവർ പറയുന്ന രീതിയിലേക്ക് താഴ്ന്നു കൊടുക്കാൻ udf തയ്യാറല്ല. അൻവറിന്റെ നിബന്ധനകളും സ്വീകരിക്കാനിടയില്ല. നിലമ്പൂരിൽ ഉയർന്നു കേൾക്കുന്ന രണ്ടു പേരുകളായ vs Joy, Aryadan Shoukath ഇവരിൽ ആര് സ്ഥാനാർത്ഥിയായാലും അൻവറിന്റെ പിന്തുണ ഉണ്ടാകും. ആര്യാടൻ മുഹമ്മദ് 3 പതിറ്റാണ്ടുകളായി വിജയിച്ചുകൊണ്ടിരുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ 2016-ലാണ് pv anvar Aryadan ഷൗക്കത്തിനെ 11,000-ൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയത്. അങ്ങനെയായിരുന്നു pv anvar നിയമസഭയിൽ പ്രവേശിച്ചത്. 2021-ലും അൻവർ തന്നെ ജയിക്കുകയുണ്ടായി. വലിയ ഭൂരിപക്ഷമില്ലെങ്കിൽ ഏറനാട്, നിലമ്പൂർ എന്നിവ pv അൻവറിന് വൻ സ്വാധീനമുള്ള മേഖലയാണ്. വയനാട് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും വൻതോതിൽ അൻവർ സഹകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടുകൂടിയാണ് udf അൻവറിനെ ഒന്നിച്ചു നിർത്തുന്നതും. എന്നാൽ VS ജോയിയെ മത്സരിപ്പിക്കണമെന്ന് PV അൻവറിന്റെ ചരടുവലികളുണ്ടെന്നാണ് ചിലർ പറയുന്നത്. ഇത് കോൺഗ്രസിൽ തലവേദനയുണ്ടാക്കുന്നു. VS ജോയിയെ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ അംഗീകരിക്കില്ലെന്ന അൻവറിന്റെ സമ്മർദ്ദം തൃണമൂൽ കോൺഗ്രസിന്റെ udf പ്രവേശവും 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ടാണ്. ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ചാലും 2026-ലെ തിരഞ്ഞെടുപ്പിൽ നിലമ്പൂർ സീറ്റിനായി അവകാശവാദം ഉന്നയിക്കില്ലെന്നാണ് vs Joy അൻവറിന് ഉറപ്പ് നൽകിയത് എന്നാണ് അണിയറ വർത്തമാനം. അതേസമയം aryadan shoukath വിജയിച്ചാൽ നിലമ്പൂർ സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന് അൻവർ കണക്കുകൂട്ടുകയും ചെയ്യുന്നുണ്ടത്രേ. ദേശീയ സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ udf പ്രവേശനം അത്ര സുഗമമായിരിക്കില്ലെന്ന ബോധ്യവും അൻവറിനുണ്ടാകണം. udf പ്രവേശനം ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് സാധ്യമായില്ലെങ്കിൽ പിന്നീട് വലിയ കടമ്പകൾ താണ്ടേണ്ടി വരും. ഇത് തിരിച്ചറിഞ്ഞാണ് അൻവറിന്റെ സമ്മർദ്ദ നീക്കമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുടെ വിലയിരുത്തൽ. അൻവറിന്റെ ഈ നീക്കങ്ങൾക്ക് muslim league ഇന്റെ പിന്തുണയുണ്ടെന്നാണ് പറയപ്പെടുന്നത്.